മോളെ, അച്ഛനെ ഒന്ന് ഓർപ്പിച്ചേക്കണേ, ഞാൻ കുറച്ച് രാത്രിയാവും വരാനായിട്ട്. ബസ് സ്റ്റോപ്പിലോട്ടൊന്ന് വരാനേ, നീ മറന്നു പോയേക്കരുത്.
അമ്മേ, കുറച്ച് രൂപ കൂടുതലെടുത്തോളൂ.
അതെന്തോന്ന്?
കഴിഞ്ഞ ദിവസമേ ഒരാന്റിയും അങ്കിളും കൂടി K S R T C തടഞ്ഞിട്ട് യാത്രക്കാരെ ഇറക്കി വിട്ടമ്മേ.
അത്ര അഹങ്കാരോ?
യാത്രക്കാരെല്ലാം ഒന്നും പറയാതെ ഇറങ്ങിപ്പോയമ്മേ.
എന്നിട്ടേ kerala ത്തിൽ ഒരാളുടെ വായിന്നെങ്കിലും ഒരക്ഷരം പുറത്തേക്ക് വന്നു?
പോലീസ് പറഞ്ഞിട്ടും ഏതെങ്കിലും കാല് പിടിച്ചില്ലമ്മേ. തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചോളാൻ പറഞ്ഞു.
തെറ്റുണ്ടെങ്കിൽ തിരുത്താനല്ലേ പറഞ്ഞുള്ളൂ, അതിന് തെറ്റില്ലല്ലോ, പിന്നെ എങ്ങനെ തിരുത്താനാ?
യദുവങ്കിളിന്റെ കാര്യത്തിലൊരു തീരുമാനമായോ അമ്മേ?
ആ മന്ത്രി സ്ട്രോങ് ആയോണ്ട് എന്തേലും നടക്കും, നടക്കണം, നടന്നേ പറ്റൂ. ഒന്നുമല്ലെങ്കിൽ രാത്രിയല്ലേ യാത്രക്കാർ ബസ്സേന്ന് ഇറങ്ങി നടന്നേ പറ്റൂ.